Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ അരങ്ങേറ്റത്തിൻ്റെ ഫോട്ടോഷൂട്ടിൻ്റെ വ്ളോഗാണ് ഗൈസ്.
നമ്മളോടൊപ്പം ഉള്ളത് ദേവിക ടീച്ചർ. ഇതല്ല, മാറിക്കങ്ങോട്ട്. ദേവിക ടീച്ചർ, മായമ്മ, നവമി.
നമസ്കാരം. കൊച്ചിനെ കിട്ടില്ലടി, കൊച്ചിനെ കിട്ടില്ലടി.
എന്തി കൊച്ചെന്തി? ഓ, താഴെ ഒരു സാധനം ഉണ്ടോ?
വൈദു യാ മോളെ.
വൈദു. ഈ കൊച്ചു അരങ്ങേറ്റത്തിനുള്ളതല്ല, പക്ഷെ ഇതാണ്ട് ആ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ.
ഞങ്ങൾ മലനാട് അമ്പലത്തിലാണ് ഗൈസ്. പുറകിൽ അപ്പൂപ്പനുണ്ട്.
മലനട അപ്പൂപ്പൻ എൻ്റെ ബാക്കിൽ.
അങ്ങനെ നമുക്ക് ദാഹിച്ച് വലഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കടയിൽ പോയി നാരങ്ങ വെള്ളമൊക്കെ വാങ്ങി കുടിച്ചു. പിന്നെ പിള്ളേർക്കൊക്കെ സ്നാക്സൊക്കെ വാങ്ങിക്കൊടുത്തു. അതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഒപ്പം ഉള്ളത് ഗീതാമ്മയാണ്.
അങ്ങനെ വരും.
അപ്പോൾ എന്താണ്ട് മലനട മലയിലൂടെയാണ് നടക്കുന്നത്. ഭയങ്കര വെയിലാണ് ഗൈസ്. നമ്മൾ നാരങ്ങ വെള്ളവും കട്ട്ലറ്റും ഒക്കെ
ഗൈസ്, ഇവിടെ നല്ല വ്യൂ ആണ് ഗൈസ്.
കഴിച്ചിട്ട് നടക്കുവാണ്. കണ്ടോ, നോക്കൂ, എല്ലാവരും ഉണ്ട്. അതെ, രണ്ട് സുന്ദരികളായ യുവതികൾ.
രണ്ട് സ്നേഹന്മാർ.
അതെ, രണ്ട് സുന്ദരികളാ അല്ലേ? സ്നേഹം പേരുള്ളവരൊക്കെ അല്ലേ?
അതാ
എന്ത് ചെയ്യാനാന്ന് പറ.
ഇവരിവിടെ തിന്നാനാ വന്ന, വീഡിയോ ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്നതാ.
ഫോട്ടോഷൂട്ടെന്ന വ്യാജേന ഇവിടെ വന്നിരുന്ന് രാവിലെ മുതൽ കഴിക്കുവാണ്. കഴിക്കുന്നു, കുടിക്കുന്നു, കഴിക്കുന്നു, കുടിക്കുന്നു. എന്നെ വ്ളോഗ് എടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട്
ഇതുപോലെ അഹങ്കാരിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
സുന്ദരിയായിട്ടുണ്ട്. ഇതിൽ നല്ല സുന്ദരിയായിട്ടുണ്ട്. മറ്റു സുന്ദരിമാർ ഇതാ ഇവിടെ ഇരിക്കുന്നു. നിങ്ങൾ എന്തിനു വന്നതാ?
അവിടെ മികച്ച ഫോട്ടോഷൂട്ട് നടക്കുന്നു.
തിന്നാനല്ല വന്നത്.
അതുകൊണ്ട് അവിടെ മികച്ച ഫോട്ടോഷൂട്ട് ഇരുന്നും കിടന്നും ഒക്കെ ഫോട്ടോ എടുക്കുന്നു.
അവിടെ ഫോട്ടോഷൂട്ട് നടന്നോണ്ട് ഇരുന്നും കിടന്നും കമന്നും ഒക്കെ ഫോട്ടോ എടുക്കുന്നു.
പാവം കൊച്ചിവിടെ അരമണിക്കൂർ കൊണ്ട് വന്നിരിക്കും, അതറിയാം. രാവിലെ തൊട്ട്
ഈ കാർത്തികയൊക്കെ തിന്നാൻ വേണ്ടി മാത്രം വന്നയാ. ആന്ന്,
കാർത്തിക ഒരു വക തിന്നില്ലേ, ഞങ്ങളാ തിന്നത്. എന്താ ചെയ്യാനാ?
ആ ബിന്ദിയുടെ ഒക്കെ വായിക്കാത്ത 8 ബിസ്ക്കറ്റാ ഇരിക്കുന്നത്.
Hello guys, welcome back to Sneha's vlog.
എന്താണ് നിങ്ങക്ക് പറയാനുള്ളത്?
ഞങ്ങളിവിടെ ഫോട്ടോഷൂട്ടൊക്കെ വന്നിട്ടിരുന്നിട്ട് വെറുതെ ഇവിടെ ഇരുന്ന കാറ്റും കൊണ്ട്.
പിക്നിക്കിന് വന്നാണ് ഗൈസ്.
അതെ,
മലനടന്റെ അപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ ഞങ്ങൾ കാറ്റും കൊണ്ട് വിശ്രമിക്കുകയാണ്. ഇവര് ഫോട്ടോ എടുക്കുന്നു.
വളരെ നല്ല അന്തരീക്ഷം.
അതെ, ഇവിടെ തന്നെ ഇരിക്കാൻ തോന്നുവാണ് ഗൈസ്. വളരെ നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്കിവിടെ കിട്ടുന്നത്.
ഫോട്ടോഷൂട്ടിനാന്ന് പറഞ്ഞാൽ രാവിലെ ഇറങ്ങിയതാണ്.
അതുകൊണ്ട് നിങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വന്നിരിക്കാം, അല്ലെങ്കിൽ രാവിലെകളിൽ വന്നിരിക്കാം.
രാവിലെ 6:30-ക്ക് ഇറങ്ങിയതാണ് ഞങ്ങൾ.
നിങ്ങൾക്ക് വന്ന് വിശ്രമിക്കാം, അമ്പലത്തിൽ തൊഴാം. അതിനത്രയ്ക്ക് മനോഹരമായ ഒരു നാടാണ് മലനട.
രണ്ടിന് പോവാം,
മതി, ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു.
രണ്ടിന് പോവാം. അങ്ങനെ പേഴ്സണൽ
പിന്നെ ഇവരിതാ ഒരുങ്ങിയൊക്കെ വന്നതാണ്. പക്ഷെ ഇതാ കൃഷ്ണന്തയുടെ മുല്ലപ്പൂക്കെ വാടി തുടങ്ങിയിരിക്കുന്നു. രാവിലെ വന്നതാണ്, പക്ഷെ കൃഷ്ണന്തയുടെ സൗന്ദര്യം ഒട്ടും മങ്ങിയിട്ടില്ല.
ഇത് ചെയ്യാന്
പിന്നെ ഞാനും എന്നോടൊപ്പം സ്നേഹമോളും ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ടിലൊക്കെ ആൾക്കാരുണ്ട്.
തിരിക്കാൻ പറ്റത്തില്ലേ?
വേണ്ടതിരിക്കണ്ട
അതെനിക്കറിയില്ല, അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു.
എടി, അവർക്ക് ആ പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കുക.
പിന്നെ ഞങ്ങള് വിശന്നപ്പോ ഞങ്ങൾ ആ കടയിൽ പോയി നാരങ്ങവെള്ളം കുടിച്ചതും കട്ട്ലറ്റ് കഴിച്ചതും ഒക്കെ നിങ്ങൾ കണ്ടു കാണും. പക്ഷെ ദേവിക ഉണ്ണിയൊന്നും വന്നില്ല ഞങ്ങളുടെ കൂടെ.
അതെപ്പോഴാ അറിഞ്ഞതുപോലെ?
വാവ്, അഴക് അഴകേ ചങ്കുലക്കണ ചോദ്യം ഇതെന്തേ? ഇങ്ങോട്ട് നോക്കൂ.
അമ്പിളി കുഞ്ഞോള്.
അതിന്റെ അപ്പുറത്തൊരു സുന്ദരി ഗീതു.
വേറെ അഴകാ അഴകാ അവൾ കണ്ണഴക്.
ഗീതു,
പിന്നെ വേറെ ഒരു പാട്ട് പറ അഴക് വെച്ച്.
ഗീതു, എന്നെ സുന്ദരി.
അഴകേ ആ അഴകിന്റെ അമ്മ ഇരിപ്പുണ്ട്. അഴകിന്റെ അമ്മയായ പഴയ അഴക്, 90s അഴക് അല്ല 80s ആണോ?
പല്ല് പൊടിഞ്ഞ സിംഹം.
പല്ല്
പഴയ അഴകും പുതിയ അഴകും ഇരിക്കുന്നു. 80s അഴക്, 80s അവര്.
ഒന്നും പറയാനില്ലേ ഗീതാബായി? എന്തെങ്കിലും പറയൂ.
എന്തെങ്കിലും പറ. ആ സൗന്ദര്യം ഞങ്ങളൊന്ന് കാണണം.
താങ്കൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നത്?
തിരിഞ്ഞിങ്ങോട്ട്.
മൗനം പാലിക്കുകയാണ്. എന്താ വലുത് പറയാനാ സ്നേഹ ജയ?
ഓ കണ്ണാടി വെച്ചോ.
എന്നെ സുന്ദരി ഗീതു.
എന്തൊരു സൗന്ദര്യമാണ് ആ മുഖത്ത്. നിങ്ങളെ നോക്കൂ.
എന്നെ കാണിക്കട്ടോ.
നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പാക്ക് ചെയ്ത് പോവാണ്. അത് കാറ്റുണ്ട് ഇവിടെ.
ദാണ്ടെ എന്റെ വൈദ്യുകൂട്ടനുണ്ട്. നമ്മൾ പോവല്ലേ?
പിന്നെ അവർ കുറേ നേരം എന്താ ഇങ്ങനെ വരി വരിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്ന കണ്ടു, ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട്.
എന്തിന്?
ഗൈസ്, കഷ്ടപ്പെട്ട് വെയിലത്ത് കളിച്ചറിയാവോ ചൂട് വെയിലത്ത്.
ഓ വയ്യ, കാലൊന്നും വയ്യ.
നമുക്ക് നാളെ പ്രാക്ടീസ് എടുത്താലോ?
കാലൊക്കെ പൊള്ളി ഗൈസ്, പിള്ളേരെല്ലാം.
പ്രാക്ടീസ് എടുത്താലോ? നമുക്ക് നാളെ പ്രാക്ടീസ് എടുത്താലോ?
ഹായ് ഗൈസ്, ഞങ്ങൾ കഥകളിക്ക് കളിക്കാൻ പോകണം. പച്ച വേഷമാണ് ഞങ്ങളിന്ന് ധരിക്കണത്. ഞാൻ കൃഷ്ണൻ.
അപ്പോൾ നമുക്ക് നമ്മുടെ പാറ ചേച്ചി ഇതൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്.
യെസ് ഗൈസ്,
എന്തു ഇട്ടേക്കുന്നതെന്ന് പോലും അറിഞ്ഞൂടാ. വാരിയൊക്കെ തേച്ചു.
എങ്ങനെ ഇങ്ങനെ ദേവഗണ ഇത് കാണുന്നുണ്ടെങ്കിൽ നിനക്ക് വേണ്ടി.
പിന്നെ അവിടുന്ന് വൈകിട്ട് റെഡിയായിട്ട് വീണ്ടും മലനട പോയി ഓണത്തിനിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ എൻ്റെ ഫോട്ടോസ് എടുത്തു തന്നെ ഇവനാണ് സംഗീത. അത് സംഗീതിൻ്റെ ചേച്ചിയാണ്, ഉപാസന എൻ്റെ ജൂനിയറായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം ഭരണിക്കാവിൽ ഓണത്തിൻ്റെ കുറച്ച് ഷോപ്പിങ്ങിനായിട്ടൊക്കെ പോയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye, tata.